ദാ ഈ നിമിഷം വരെ socialmedia ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയമായിരുന്നു ആന്ധ്രാപ്രദേശിൽ നടന്ന All India Police weightlifting മത്സരം. പങ്കെടുത്ത ആളുകൾ വി ഐ പി ആയതിനാലോ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകതകൾ ആ ഇവന്റിനുണ്ടായതിനാലൊന്നുമല്ല, പകരം മൂന്നാം സ്ഥാനത്തെത്തി വെങ്കല മെഡൽ നേടിയ സോണികയിലൂടെയാണ് ആ മത്സരം ശ്രദ്ധേയമായത്. കാരണം ഏഴു മാസം ഗർഭാവസ്ഥയിലാണ് വനിതാ കോൺസ്റ്റബിൾ സോണിക യാദവ് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ ഉയർത്തിയത്. രണ്ടായിരത്തി പതിനാല് ബാച്ച് ഓഫീസറായ സോണിക കമ്മ്യൂണിറ്റി പോലീസിംഗ് സെല്ലിൽ ജോലി ചെയ്തു വരികയാണ്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് താൻ ഗർഭിണിയാണെന്ന കാര്യം സോണിക അറിയുന്നത്. വെയിറ്റ് ലിഫ്റ്റിംഗിലൊക്കെ വലിയ താല്പര്യത്തോടു കൂടി പരിശീലനം ചെയ്തുകൊണ്ടിരുന്ന സോണിക താൻ ഗർഭിണിയായതോടെ പരിശീലനം നിർത്തുമെന്ന് പലരും കരുതിയെങ്കിലും എന്നാൽ മത്സരിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. ഡോക്ടറുടെ അടുത്തുപോയി നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു, തന്റെ പരിശീലനം തുടർന്നു. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഒടുക്കം ശരീരത്തിനും വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. ചാമ്പ്യൻഷിപ്പിലെത്തിയ സോണികയുടെ നിറവയർ ആദ്യം ആരും കണ്ടില്ല. കാരണം ആദ്യത്തെ ഇനങ്ങളിലൊക്കെ തന്നെ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചാണ് സോണിക പെർഫോം ചെയ്യാനെത്തിയത്. പിന്നീടാണ് ഡെഡ് ലിഫ്റ്റ് ചെയ്യാനെത്തിയത്. ഡെഡ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ധരിക്കേണ്ടുന്ന വസ്ത്രങ്ങൾ ധരിച്ചപ്പോൾ ആളുകൾ നിറവയർ കണ്ടു. എന്തായാലും ഡോക്ടറുടെ ഉപദേശം കൂടി സ്വീകരിച്ച സോണിക ഭാരോദ്വഹനം തുടരുകയും മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ സോണികയ്ക്ക് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ധൈര്യത്തോടു കൂടിയുള്ള സോണികയുടെ ഈ പ്രവർത്തനത്തിന് വലിയ പിന്തുണയും അഭിനന്ദനവും ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒരു ന്യൂ നോർമൽ ആണല്ലേ? നമ്മുടെ നാട്ടിൽ ഇത് വലിയ വാർത്തയാവുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയം എന്നാൽ വിദേശ രാജ്യങ്ങളിൽ വാർത്താ പ്രാധാന്യം പോലുമില്ലാത്തൊരു നോർമൽ സംഗതിയാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ പ്രസവകാലം എന്നാൽ രോഗകാലം എന്ന പോലെയാണ് പല ആളുകളും ശുശ്രൂഷിക്കാറുള്ളത്. പതിറ്റാണ്ടുകളായി ഗർഭിണികളുടെ ഗർഭധാരണ ഘട്ടത്തിൽ ഒരുപാട് നിബന്ധനകളൊക്കെ വയ്ക്കാറുണ്ട്. തിരിയരുത്, മറിയരുത്, ഒരുപാട് സ്പീഡിൽ നടക്കരുത്, വാഹനം ഓടിക്കരുത് തുടങ്ങി നിരവധി കാര്യങ്ങൾ. പലതും നമുക്ക് നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നോ എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ ശരീരം പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നോ ഉള്ള ഒരു ധാരണക്കുറവ് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല നിരവധിയായ അന്ധവിശ്വാസങ്ങളും ഇതിന് പിന്നിലുണ്ട്. മുൻപ് സ്ത്രീകൾ ജിമ്മിൽ പോകുന്നതന്നെ വലിയ പ്രശ്നമായി കണ്ടിരുന്ന ഒരു സമൂഹം ഇങ്ങനെ ചിന്തിക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. വിദേശ രാജ്യങ്ങളിൽ നോർമലും നമ്മുടെ നാട്ടിൽ അബ്നോർമലുമാണ് ഗർഭധാരണ സമയത്തെ ട്രെയിനിങ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ഹെൽത്ത് ബെനിഫിറ്റ്സ് സത്യത്തിൽ ഈ weightlifting അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ്ങിനുണ്ട്. ചില സ്ത്രീകളിൽ ഗർഭധാരണം കോംപ്ലിക്കേറ്റഡ് ആണ്, ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ബെഡ് റെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാറുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണം. അല്ലാത്ത ആളുകൾക്ക് മികച്ചൊരു ഗൈനക്കോളജിസ്റ്റിന്റെ കൃത്യമായ നിർദ്ദേശത്തോടെ ഗർഭകാലത്തുടനീളവും പിന്നീടുമൊക്കെ ജിമ്മിൽ പോയി സുഖമായി weightlifting ചെയ്ത് നിങ്ങളുടെ ശരീരത്തെയും പ്രസവകാലത്തെയും ഒക്കെ സംരക്ഷിക്കാം.
ഗർഭകാലത്ത് സ്ട്രെങ്ത് ട്രെയിനിങ് മിക്ക സ്ത്രീകൾക്കും സുരക്ഷിതമാണെന്ന് മാത്രമല്ല, ശരിയായ രീതിയിലും കൃത്യമായ മാർഗനിർദ്ദേശത്തിലുമൊക്കെ ചെയ്യുമ്പോൾ അത് അമ്മയ്ക്കും കുഞ്ഞിനും നമ്മൾ വിശ്വസിക്കാനാവാത്ത വിധം പ്രയോജനം നൽകുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഡോക്ടറുടെ അനുമതിയോടെ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ വർക്കൗട്ട് കസ്റ്റമൈസ് ചെയ്തെടുത്താൽ സ്ട്രെങ്ത് ട്രെയിനിങ് വളരെ മികച്ചതാണ്. ഈ ഗർഭകാലത്ത് ഭാരോദ്വഹനത്തിന്റെ ഗുണങ്ങൾ ധാരാളമുണ്ട്. പ്രസവത്തിനും പ്രസവത്തിന്റെ ശേഷവുമൊക്കെ ആവശ്യമായ ശക്തി ഒരു സ്ത്രീക്ക് നൽകുന്നുണ്ട്. മസിൽ ബിൽഡ് ചെയ്യാൻ സഹായിക്കുന്നു, ശരീരത്തിന് എനർജി പ്രൊവൈഡ് ചെയ്യുന്നു, കൃത്യമായ ഉറക്കം ലഭിക്കുന്നു. ഗർഭധാരണവും പ്രസവവും ശാരീരികമായി ഇതൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാലുകൾ, കോർ മസിൽസ് എന്നിവയിൽ ശക്തമായ പേശികൾ വളരേണ്ടതുണ്ട്. വളരുന്ന ഒരു വയറാണല്ലേ പ്രസവകാലത്തുള്ളത്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ പോസ്ചർ മെച്ചപ്പെടുത്താനും പ്രസവത്തിന് നല്ല സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ഒക്കെ സ്ട്രെങ്ത് ട്രെയിനിങ് സഹായിക്കും. വയർ വികസിക്കുമ്പോൾ അല്ലെങ്കിൽ വളരുമ്പോൾ പോസ്ചർ പലപ്പോഴും മാറാറുണ്ട്. വിട്ടുമാറാത്ത നടുവേദനയൊക്കെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് പ്രസവകാലത്ത് ഒരു സ്ഥിരം പരിപാടിയാണ്, അല്ലെങ്കിൽ പ്രസവാനന്തരവും ഇത് നടക്കാറുണ്ട്. അന്ന് നിന്നെ പെറ്റപ്പോൾ ഉണ്ടായ നടുവേദനയാണെന്നാണ് പറയാറുള്ളത്. എന്തുകൊണ്ടാണിത്? കൃത്യമായ പോസ്ചേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണ്. കൃത്യമായ വ്യായാമം നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽസ്, ഇടുപ്പ്, കോർ മസിൽസ് എന്നിവയെ ശക്തിപ്പെടുത്തും, നടുവേദന കുറയ്ക്കും, പെൽവിക് സമ്മർദ്ദം ലഘൂകരിക്കും. ഭാരമുയർത്തുന്നത് ആരോഗ്യകരമായ രീതിയിലായിരിക്കണമെന്ന് മാത്രം. ഗർഭകാലത്ത് സ്വാഭാവികമായും ശരീരഭാരം വർദ്ധിപ്പിക്കും. എന്നാൽ ആരോഗ്യകരമായ രീതിയിൽ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും ഇൻസുലിൻ സംവേദനക്ഷമതയും മെറ്റാബോളിസവും ഒക്കെ മെച്ചപ്പെടുത്തുന്നതിനും ഗർഭകാല പ്രമേഹ സാധ്യത കുറയ്ക്കുന്നതിനുമൊക്കെ ഇത് സഹായിക്കും. മാത്രമല്ല, ഉത്കണ്ഠ, സമ്മർദ്ദം, ഗർഭകാല വിഷാദം എന്നിവയൊക്കെ കുറയ്ക്കാൻ ഇതിനെ സഹായിക്കുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മിത്ത് ഭാരമുയർത്തി വർക്കൗട്ട് ചെയ്യുമ്പോൾ അത് കുഞ്ഞിന് ദോഷം ചെയ്യുമെന്നതാണ്. എന്നാൽ നിങ്ങളൊന്ന് ചാടിയാലോ തിരിഞ്ഞാലോ ഒന്ന് ഇരുന്നാലോ ഒന്നും കുഞ്ഞ് പുറത്തേക്ക് വരില്ല. ഏതെങ്കിലും തരത്തിലൊരു പശ വെച്ചിട്ടല്ല കുട്ടിയെ ഇവിടെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിലൊരു മിഥ്യാധാരണയാണ്. ഗർഭാശയം, അമ്നിയോട്ടിക് ദ്രാവകം, പേശികൾ എന്നിവയിലൊക്കെ കുഞ്ഞിന് കൃത്യമായ സംരക്ഷണം നൽകപ്പെടുന്നുണ്ട്. ശരിയായ ശ്വസനം, കൃത്യമായ രീതിയിലുള്ള വ്യായാമ രീതികളൊക്കെ ഉപയോഗിച്ച് മിതമായ രീതിയിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്താൽ കുഞ്ഞിന് ദോഷമൊന്നും വരില്ല. വാസ്തവത്തിൽ ഗുണമാണ് ഉണ്ടാവുക. വ്യായാമം ആരംഭിക്കുന്നതിന് മുൻപ് മെഡിക്കൽ അനുമതി നേടുക എന്നത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ത്യയിലെ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസർമാർ എന്തായാലും ഗർഭകാലത്ത് ഒന്നും ചെയ്യാതെ അടങ്ങിയിരിക്കണം എന്നുള്ള സ്റ്റീരിയോ ടൈപ്പുകളെ എതിർക്കാനായൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ ലിഞ്ചിങ് നേരിടുന്നുണ്ടെങ്കിലും ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ഈ സോഷ്യൽ മിത്തിനെ ബ്രേക്ക് ചെയ്ത് പുറത്തും വന്നിട്ടുണ്ട്. സോണിക എന്തായാലും നിരവധി സ്ത്രീകൾക്ക് പ്രചോദനമാണ്.